ഈശോ മിശിഹായ്ക്ക് സ്തുതി ഉണ്ടാകട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് നാം ചിന്തിക്കുന്നത് പിതാവായ ദൈവം മനുഷ്യനോട് ചോദിച്ച ആറാമത്തെ ചോദ്യമാണ്. ഉൽപ്പത്തിയുടെ പുസ്തകം 4-ാം അധ്യായം 6-ാമത്തെ തിരുവചനത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നുണ്ട്, നിന്റെ മുഖം വാടിയിരിക്കുന്നത് എന്തുകൊണ്ടാണ്? മനുഷ്യന്റെ മുഖം വാടുന്നത് നോക്കുന്ന സ്നേഹമയിയായ ഒരു പിതാവ്. പിതാവായ ദൈവത്തിന്റെ ഏക ജോലി മനുഷ്യരെ നോക്കിയിരിക്കലാണ്, തൻ്റെ മക്കളെ നോക്കിയിരിക്കലാണ്. അതിലാർക്കാണ് വിഷമം? ആരുടെ മുഖമാണ് വാടിയിരിക്കുന്നത്? പിതാവായ ദൈവം കായേനോട് ചോദിക്കുന്നതാണിത്. ഇതിന്റെ പശ്ചാത്തലം എങ്ങനെയാണ്? ആബേൽ നല്ല കാഴ്ചകൾ ദൈവത്തിന് സമർപ്പിച്ചപ്പോൾ ദൈവം അതിൽ സംപ്രീതനായി. കായേൻ നല്ലതല്ലാത്ത കാഴ്ചകൾ സമർപ്പിച്ചതുകൊണ്ട് ദൈവം സംപ്രീതനായില്ല. പക്ഷേ ദൈവം ആബേലിനെ ഇഷ്ടപ്പെട്ടു എന്ന് കണ്ടപ്പോൾ സ്വന്തം രക്തത്തിൽ പിറന്ന കായേന് അവനോട് കോപമായി. പ്രിയ കൂട്ടുകാരെ, ഈ ലോകത്ത് ഇന്നും ഈ അവസ്ഥ തുടരുകയാണ്. നമ്മുടെ ചുറ്റുപാട് നമുക്ക് നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും, മറ്റുള്ളവർക്ക് നന്മ വരുന്നത് കാണുമ്പോൾ ദേഷ്യം വരുന്ന വ്യക്തിത്വങ്ങൾ, കോപം വരുന്ന, മുഖം വാടുന്ന വ്യക്തിത്വങ്ങൾ. ഒരിക്കൽ ഒരു വ്യക്തി എൻ്റെ അടുത്ത് വന്ന് പരാതി പറയുകയാണ്. കാരണം അവരുടെ സഹോദരൻ, അതല്ലെങ്കിൽ അവരുടെ രക്തത്തിൽ പിറന്ന സഹോദരിയോ സഹോദരനോ, അവർ ഈ വ്യക്തിക്ക് കുറേയേറെ വിഷമങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. എന്നോട് സംസാരിക്കുന്ന ഈ വ്യക്തി പറയുന്നത് അവർ ചെയ്യുന്നതൊന്നും ശരിയല്ല, അവർ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, അവർ എങ്ങനെയെങ്കിലും ആവട്ടെ, അവർ പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അവർ കണക്ക് കൊടുക്കണം, നമ്മൾ കണക്ക് കൊടുക്കണ്ട, അത് ദൈവം നോക്കിക്കൊള്ളും. ഉടനടി ഈ വ്യക്തി എന്നോട് പറഞ്ഞത്, എന്ത് കണക്ക് കൊടുക്കല്, അവരിങ്ങനെയൊക്കെ ചെയ്തിട്ട് കണ്ടില്ലേ, വെച്ചടി വെച്ചടി അവർക്ക് കയറ്റമാണെന്ന്. അപ്പോൾ ഇവിടെ നമുക്ക് മനസ്സിലാകുന്നത്, ഈ വ്യക്തിക്ക് അവർക്കെന്തെങ്കിലും ദാരിദ്ര്യമോ കുറവുകളോ ഉള്ളത് കൊണ്ടല്ല മുഖം വാടുന്നതും മുഖം കോപത്തിലാകുന്നതും. കോപത്തിൻ്റെയും മുഖം വാട്ടത്തിൻ്റെയും കാരണം അവന് അനുഗ്രഹങ്ങൾ വരുന്നു, അവന് സാമ്പത്തികമായി ഉയർച്ച വരുന്നു, അവനെ ദൈവം അംഗീകരിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, ഇതിൻ്റെ പേരാണ് അസൂയ എന്ന്. സ്വന്തം സഹോദരങ്ങൾക്കായാലും മറ്റുള്ളവർക്കായാലും നന്മ വരുന്നത് കാണുമ്പോൾ സന്തോഷിക്കുന്ന ഒരു ഹൃദയമുണ്ടെങ്കിൽ അതാണ് പരിശുദ്ധാത്മാവ് നിറഞ്ഞ ഹൃദയം.
നമ്മുടെ ചുറ്റുപാടും നോക്കാം. പല വ്യക്തിത്വങ്ങളും നമ്മൾ കണ്ടുമുട്ടുമ്പോൾ ഇങ്ങനെയായിരിക്കും. എൻ്റെ ജീവിതത്തിൽ അനേകം വ്യക്തിത്വങ്ങളുണ്ട്. മറ്റുള്ളവർ ഉയരുന്നത് കാണുമ്പോൾ അവർക്ക് ദേഷ്യം വരുന്നവർ, മുഖം വാടുന്നവർ, അപവാദം പറഞ്ഞ് പരത്തുന്നവർ. മറ്റുള്ളവർ ഒരാളെ അംഗീകരിക്കുന്നുണ്ട് എന്ന് കണ്ടാൽ അതിനെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കാൻ പിന്നാലെ നടന്ന് അപവാദം പറയുന്ന വ്യക്തിത്വങ്ങളുണ്ട്. അപ്പുറത്ത് കുറേ സഹായങ്ങളും ചാരിറ്റി പ്രവർത്തനങ്ങളും ഒക്കെ ചെയ്യുന്നുണ്ടാകും. പക്ഷേ ഞാനാകുന്ന മനുഷ്യ സൃഷ്ടി എന്നിലേക്കൊന്ന് തിരിഞ്ഞു നോക്കുക. മറ്റുള്ളവരുടെ നന്മ കാണുമ്പോൾ എൻ്റെ ഹൃദയത്തിൽ ഒരു വിഷമം വരുന്നുണ്ടോ? പ്രിയ സഹോദരങ്ങളെ, ദൈവം നോക്കിയിരിക്കുകയാ എല്ലാവരുടെയും മുഖങ്ങൾ. ഞാൻ മൂലം എൻ്റെ സഹോദരൻ്റെ മുഖം വാടാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. നമുക്ക് ഒന്നോർക്കാം. വെള്ളപ്പൊക്കം വന്നപ്പോൾ വാട്സപ്പിൽ വന്ന ഒരു പാട്ടിനെക്കുറിച്ച് ഞാൻ ഇടയ്ക്കിടെ പറയാറുണ്ട്. വിധി വന്നാൽ ഇവിടം വിട്ട് പോകേണ്ടോരല്ലേ, ഉടയോന്റെ തിരുസന്നിധിയിൽ ചെല്ലേണ്ടോരല്ലേ. ഈ ഒരൊറ്റ വരി നാം ഓർത്താൽ പ്രിയ സഹോദരങ്ങളെ, ഒരു ക്യാൻസർ എന്ന രോഗം, ഒരു ചെറിയ ആക്സിഡന്റ്, ഇത് മതി നമ്മുടെ ഈ ജീവിതം കഴിയാൻ. ഈ ജീവിതം കഴിഞ്ഞാൽ അങ്ങോട്ട് വിധിക്കായിട്ട് ദൈവത്തിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ കണക്ക് കൊടുക്കേണ്ടതാണ് ഈ കോപത്തിൻ്റെയും ഈ മുഖം വാട്ടത്തിൻ്റെയും എല്ലാം ഉത്തരം. പ്രിയ കൂട്ടുകാരെ, ഈ നിമിഷങ്ങളിൽ നമുക്ക് ഒരു കാര്യം നമ്മുടെ മനസ്സിൽ ഉറപ്പിക്കാം. വിധി ദിവസം ദൈവം എന്നോടാണ് കണക്ക് ചോദിക്കുക. എൻ്റെ കുറവുകൾക്കാണ് എന്നോട് കണക്ക് ചോദിക്കുക. അതല്ലാതെ മറ്റവൻ എന്തു ചെയ്തു അതിന് നമ്മോട് ദൈവം കണക്ക് ചോദിക്കുകയില്ല. മറ്റുള്ളവരുടെ നന്മ കണ്ടപ്പോൾ നിനക്ക് എന്താണ് തോന്നിയ വികാരം, ഇതിന് നാം കണക്ക് കൊടുക്കേണ്ടി വരും. നമുക്ക് ഈ നിമിഷങ്ങളിൽ ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഇങ്ങനെയൊരു ചിന്തയ്ക്ക് നാം അടിമയാണോ? മറ്റുള്ളവരുടെ നന്മ കാണുമ്പോൾ, ലോകം അവരെ അംഗീകരിക്കുന്നു എന്ന് കാണുമ്പോൾ എന്തെങ്കിലും കുറവുകൾ പറഞ്ഞ് ആ അംഗീകാരത്തിനൊരു മങ്ങലേൽപ്പിക്കാൻ തക്കം പാർത്ത് നടക്കുന്നവരാണോ നാം? കണക്ക് കൊടുക്കേണ്ടി വരും വിധി ദിവസം. നാം മൂലം മറ്റുള്ളവർക്കുണ്ടായിട്ടുള്ള അപമാനത്തിന് എണ്ണി എണ്ണി നാം കണക്ക് കൊടുക്കേണ്ടി വരും.
ഈ ദിവസങ്ങളിൽ, ഈ നിമിഷങ്ങളിൽ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. നാം അങ്ങനെയൊരു വ്യക്തിയാണെങ്കിൽ ഞാൻ ഓർക്കണം, ഞാൻ അസൂയ എന്ന പാപത്തിന് അടിമയാണ്, ഞാൻ കോപം എന്ന പാപത്തിന് അടിമയാണ്. എൻ്റെ കൺട്രോളിൽ വരാതെ ഞാൻ പെട്ടെന്ന് കോപിക്കുന്നുണ്ടെങ്കിൽ, പെട്ടെന്ന് എനിക്ക് അസൂയ കയറി വരുന്നുണ്ടെങ്കിൽ, പ്രിയ സഹോദരങ്ങളെ, ഉറപ്പാണ് ഞാൻ അസൂയയ്ക്ക് അടിമയാണ്. യോഹന്നാന്റെ സുവിശേഷം 8-ാം അധ്യായം 36-ാമത്തെ തിരുവചനം നമുക്കെപ്പോഴും മനസ്സിലോർക്കാം. പുത്രൻ നിങ്ങളെ സ്വതന്ത്രമാക്കിയാൽ നിങ്ങൾ സ്വതന്ത്രമാകും. നമുക്കിത് ഏറ്റുചൊല്ലാം. പിതാവായ ദൈവം മനുഷ്യരെ അംഗീകരിക്കുന്നത് കാണുമ്പോൾ, അനുഗ്രഹിക്കുന്നത് കാണുമ്പോൾ, ദൈവമേ അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് പറയാനുള്ളൊരു മനോഭാവം നമ്മിൽ വളർത്തിയെടുക്കണമേ തമ്പുരാനെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. യോഹന്നാൻ 8:36 ഏറ്റേറ്റു ചൊല്ലാം. ഇങ്ങനെയുള്ള അടിമത്തത്തിലാണ് ഞാനെങ്കിൽ ദൈവം ഈ വചനത്തിലൂടെ നമ്മെ ഈ അടിമത്തത്തിൽ നിന്നും സ്വതന്ത്രമാക്കട്ടെ. ആമേൻ.